മുല്ലപ്പെരിയാർ ടണൽ സമരം ഒരു വർഷം പിന്നിട്ടു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ജെ ദേവിക ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
മുല്ലപ്പെരിയാർ ടണൽ സമരം ഒരു വർഷം പിന്നിട്ടതിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പ്രശസ്ത സാഹിത്യകാരി ജെ ദേവിക ഉദ്ഘാടനം ചെയ്തു.
ശക്തരായിരുന്ന മിഷണറിമാരുടെ കഠിനമായ പ്രചരണത്തിന് ശേഷം അവര് ഇംഗ്ലണ്ടിലും ഇന്ത്യയിലും നടത്തിയ അതിശക്തമായ പ്രതികരണങ്ങളിലൂടെയൊക്കെ തന്നെ ഈ വറുതിയെ തടുക്കാൻ എന്താണ് മാർഗം എന്ന് ആ അധിനിവേശ ശക്തിക്ക് പോലും ചിന്തിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അങ്ങനെ വന്നപ്പോ ആ, ഈ പറഞ്ഞ പോലെ ഫെമൈൻ റിലീഫ് ശരിക്കും ഏ, ബ്രിട്ടീഷുകാർക്ക് അവരുടെ മനസ്സലിഞ്ഞു എന്ന എന്ന- മനസ്സലിഞ്ഞിരുന്നെങ്കിൽ അവര് തീർച്ചയായിട്ടും ഫെമൈൻ റിലീഫ് വർദ്ധിപ്പിച്ചേനെ. അതിന് പകരം അങ്ങനെ കൊടുക്കാൻ പാടില്ല. അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു തരം നവ നവലിബറൽ യുക്തിയുടെ അധിനിവേശ രൂപം അന്ന് ആ, ആ ബ്രിട്ടീഷ് സർക്കാർ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. കഠിനമായ അധ്വാനം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ, കൂലിയല്ലാതെ മറ്റൊന്നും വറുതി കൊണ്ട് കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നും എന്നാണ് ഫെമൈൻ റിലീഫ് കമ്മീഷണർ തീർ തീർപ്പായിട്ട് പറഞ്ഞത്.
മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നിരാധികാരം എന്ന ഗ്രന്ഥം എഴുതിയ പ്രശസ്ത തമിഴ് എഴുത്തുകാരി എ വെണ്ണില മുഖ്യാതിഥിയായിരുന്നു. വിശാഖം തിരുനാൾ മഹാരാജാവ് ഒപ്പിട്ട മുല്ലപ്പെരിയാർ കരാർ തമിഴ്നാടിന് ഒരു അനുഗ്രഹമായി മാറിയെന്നും തമിഴർ അതിന് എന്നും നന്ദിയുള്ളവരായിരിക്കുമെന്നും രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പുതിയ തുരങ്കം നിർമ്മിച്ച് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ സമവായത്തിൽ എത്തി പ്രശ്നപരിഹാരത്തിനായുള്ള ചർച്ചകൾ എത്രയും വേഗം ആരംഭിക്കേണ്ടതായുണ്ടെന്നും എ വെണ്ണില അഭിപ്രായപ്പെട്ടു.
பரவி கொண்டிருக்கின்ற காலம் இது. அணை என்பது தேவையா, அணையினுடைய பாதிப்பு என்ன என்று பல்வேறு கருத்துக்கள் தொடர்ந்து நாம் பேசிக் கொண்டிருக்கிறோம். அது அரசியல் ரீதியாகவும் சுற்றுச்சூழல் சார்ந்தும் பல கருத்துக்கள் வந்து பரவி கொண்டிருக்கின்றன. உலகத்தில் இருக்கின்ற அணைகளை பலவிதமாக பிரிக்கலாம். எல்லா அணைகளில் இருந்தும் வேறுபட்டு தனித்துவமான ஒரு அணை என்றால் அது முல்லை பெரியார் அணைதான். ஏனென்றால் இயற்கையை மனிதன் எல்லா வகையிலும் வசப்படுத்த முடியும், வசக்க முடியும் என்பதற்கு முல்லை பெரியார் அணை ஒரு முதல் உதாரணம்.
മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി പ്രസിഡന്റ് രമേശ് രവി അധ്യക്ഷത വഹിച്ചു.
ഇടുക്കിയിലെ രണ്ട് ഷട്ടറുകൾ തുറക്കുകയുണ്ടായി. മറ്റു പല ഡാമുകളിലും ഷട്ടറുകൾ തുറക്കുകയുണ്ടായി. ആ സമയത്ത് ഉണ്ടായ പ്രളയം നമ്മുടെ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകളും അനുഭവിച്ചറിഞ്ഞതാണ്. വൈപ്പിൻകരയുടെ പകുതി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. അതുപോലെ ഗോതുരുത്ത്, പറവൂർ തുടങ്ങി കിഴക്കോട്ടുള്ള പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായതായിരുന്നു. അപ്പോ അന്നൊരു പ്രളയം പ്രകൃതി നമുക്കൊരു സൂചനയായിട്ടാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അപകട ഭീഷണി നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ മുല്ലപ്പെരിയാർ ഡാമിലൊരു അപകടം സംഭവിച്ചാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഇതിനേക്കാളെല്ലാം ആയിരം മടങ്ങോ അതിലപ്പുറമോ ആയിരിക്കാം അപകട സാധ്യത എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മുണ്ടക്കൈ ഉണ്ടായിരുന്ന ദുരന്തം, അതുപോലെ ഉത്തരാഖണ്ഡിൽ സംഭവിച്ച കാര്യങ്ങൾ, അമേരിക്കയിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇവയെല്ലാം നമുക്ക് മുന്നിലുള്ള പ്രകൃതി നൽകുന്ന വഴികാട്ടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബാൻജിയാവോ അണക്കെട്ട് ദുരന്തം ലോകത്ത് ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അണക്കെട്ട് ദുരന്തമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതും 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 ഇതിന് സമാനമായ ഒരു അണക്കെട്ടായിരുന്നു. അതിന് താഴെ അറുപത്തൊന്നോളം അണക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അപകടമില്ല എന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പല ഏജൻസികളും അപകടമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ പെയ്യുകയും ബാൻജിയാവ് അണക്കെട്ട് തകരുകയും താഴെയുണ്ടായിരുന്ന അറുപത്തൊന്നോളം അണക്കെട്ടുകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുകയും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം ആളുകൾ മരിക്കുകയും അറുപത്തെട്ട് ലക്ഷത്തോളം ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്തു. ഇത് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം ചൈനീസ് ഗവൺമെന്റ് പുറത്തേക്ക് വിട്ടിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ കാര്യങ്ങളെല്ലാം പുറം ലോകം അറിഞ്ഞു.
വൈകിട്ട് നാല് മണിക്ക് മാലിപ്പുറം സമരപ്പന്തലിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സരസൻ എടവനക്കാട് സ്വാഗതം പറഞ്ഞു. പ്രമുഖ എഴുത്തുകാരനായ T T Sreekumar, Civic Chandran, V M Girija, Sippy Pallippuram, ആക്ടിവിസ്റ്റുകളായ C R Neelakantan, Augustine Vattoli, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, എ എ പി സംസ്ഥാന ട്രഷറർ മോസസ്, അനിൽ പ്ലാവിയൻസ്, ജോസ് മാവേലി, ഭാരതീയ ഓർത്തഡോക്സ് സഭ കൊല്ലം ബിഷപ്പ് ബസേലിയോസ് മാർത്തോ യാക്കോബ് പ്രഥമൻ കാത്തോലിക്ക ബാവ, സമരസമിതി രക്ഷാധികാരി professor C P Roy, vice president V K Santhosh, Raziya Jamal തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. ഇടുക്കി, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നിന്നുമുള്ള വിവിധ സംഘടനകളുടെ ഭാരവാഹികളായ professor Vincent Maliyekkal, Abdul Latheef, Cletus, Manoj P K, Anandan Mullapparambath, Viswambharan തുടങ്ങിയവരും വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരും മുൻ മുല്ലപ്പെരിയാർ ചപ്പാത്ത് സമര നായകന്മാരും പങ്കെടുത്തു.
നമ്മുടെ സഹോദരങ്ങൾക്ക് ആവശ്യത്തിലധികമുള്ള വെള്ളം നമ്മൾ കൊടുക്കണം. അതിന് കൃത്യമായി കോടതി ഉത്തരവനുസരിച്ചിട്ട് ടണൽ വേണം. അതേസമയം നമ്മൾ പറഞ്ഞ മൂന്നാറിലെ ലോബിയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് പുതിയ ഒരു അണക്കെട്ട് ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ അത് ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കത്തില്ല എന്ന് നമ്മൾ ഓരോരുത്തരും പ്രത്യേകിച്ച് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അങ്ങനെ ഒരു ഡാം കേരളത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ ആ ഡാമിൽ ആദ്യത്തെ ജലസമാധി എന്റേതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് ഉറപ്പിക്കുകയാണ്. ഇത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ആത്മാവിന്റെ ഭാഷയിലാണ് ഞാൻ സംഭാ- സംസാരിക്കുന്നത്. ഇത് സ്നേഹത്തിന്റെ ഭാഷയാണ്. ഇത് ആരോടുമുള്ളൊരു ഭീഷണിയല്ല.
തമിഴ് എഴുത്തുകാരി എ വെണ്ണില മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് തമിഴിൽ എഴുതിയ നീരാധികാരം എന്ന പുസ്തകം പ്രൊഫസർ സി പി റോയിക്കും അദ്ദേഹം മുല്ലപ്പെരിയാർ ഡാം പ്രശ്നപരിഹാരത്തെ കുറിച്ച് എഴുതിയ Dam triple nine plus triple nine എന്ന പുസ്തകം എ വെണ്ണിലയ്ക്കും പരസ്പരം കൈമാറി കേരള തമിഴ്നാട് സാംസ്കാരിക സമവായത്തിന് തുടക്കം കുറിച്ചു. സമരസമിതി ജോയിന്റ് സെക്രട്ടറി കെ ബി രാജു നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA മുല്ലപ്പെരിയാർ.